കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിപ്പമുള്ള വിഷപ്പാമ്പ്. പൂർണ്ണ വളർച്ചയെത്തിയ ഇവയ്ക്ക് പതിനെട്ട് അടിയോളം നീളം വരും. ഈ പാമ്പിന്റെ കടിയേറ്റാൽ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ മരണം സുനിശ്ചിതം. അത് കരയിലെ വലിയ മൃഗമായ ആനയായാലും ഭൂമി അടക്കി വാണുമെന്ന് വിശ്വസിക്കുന്ന മനുഷ്യനായാലും മരണം ഉറപ്പാണ്. ഇവയുടെ ആഹാര രീതിയാണ് മറ്റൊരു കാര്യം. വിഷപ്പാമ്പുകളെ പിടിച്ചു തിന്നുന്ന വലിയ സർപ്പം. ഇന്ന് ആ വിഷപ്പാമ്പിനെ കുറിച്ചാണ് പറയുന്നത്. മൂർഖനെന്ന് തെറ്റിദ്ധരിച്ചവരുടെ മുന്നിൽ പത്തി വിടർത്തി ഭയപ്പെടുത്തി വിഷം ചീറ്റിയ രാജവെമ്പാലയുടെ കഥ, നാഗങ്ങളിലെ രാജാവിന്റെ കഥ. എന്തുകൊണ്ടായിരിക്കും രാജവെമ്പാലയെന്ന് ഈ പാമ്പിനെ വിളിക്കാൻ കാരണം? വിഷം ചീറ്റിക്കഴിഞ്ഞാൽ ഇരയെ മുപ്പത് മിനിറ്റ് കൊണ്ട് കൊന്നുതള്ളാൻ ശേഷിയുണ്ടായിട്ടാണോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ബോക്സിൽ എഴുതൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ന്യൂറോടോക്സിൻ ഗണത്തിൽപ്പെടുന്ന രാജവെമ്പാലയുടെ വിഷത്തിന്റെ വീര്യമാണ് മിനിറ്റുകൾക്കിടയിൽ മനുഷ്യനെ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. സാധാരണ പാമ്പുകളെ പോലെ തവളയെയും മറ്റു ജന്തുക്കളെയും രാജവെമ്പാല ഭക്ഷണമാക്കുന്നില്ല. മറിച്ച് സ്വന്തം വർഗത്തെ തന്നെയാണ് അവർ കഴിക്കുന്നത്. അതായത് ചെറിയ ചെറിയ പാമ്പുകളെയാണ് ഇവ ഭക്ഷണമാക്കുക എന്നത്. വിഷപ്പാമ്പുകൾ അടങ്ങുന്ന മറ്റു നാഗങ്ങളെ ആഹാരമാക്കുന്ന രാജവെമ്പാലയുടെ സ്വഭാവത്തെയാണ് ശാസ്ത്രീയ നാമത്തിലെ ഓഫിഫോഗസ് എന്ന പദം സൂചിപ്പിക്കുന്നത്. രാജവെമ്പാലയുടെ ആംഗലേയ നാമമായ king cobra എന്ന പേരിൽ നിന്നും രാജവെമ്പാല മൂർഖൻ കുടുംബത്തിൽപ്പെട്ടയാളാണെന്ന് ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്. മൂർഖൻ കുടുംബത്തിൽപ്പെടുന്ന പാമ്പുകളെ പോലെ പത്തി വിടർത്തുവാൻ കഴിയുമെന്നതൊഴിച്ചാൽ മൂർഖനുമായി യാതൊരു സാമ്യവും രാജവെമ്പാലയ്ക്കില്ല എന്നതാണ് സത്യം. രാജവെമ്പാലയെ പ്രധാനമായും കാണപ്പെടുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാണ്. കൂടാതെ ദക്ഷിണ ചൈന, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ദക്ഷിണ പൂർവേഷ്യ എന്നിവിടങ്ങളിലെ മഴക്കാടുകളിലും ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ വരെ രാജവെമ്പാലയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഔഷധാവശ്യത്തിനെന്ന പേരിൽ വൻതോതിൽ കൊന്നൊടുക്കുന്നതുകൊണ്ടും വനനശീകരണവും രാജവെമ്പാലയുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന പാമ്പ് കൂടിയാണ് രാജവെമ്പാല. രാജവെമ്പാല പത്തി വിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് അത് എന്നാണ് പൊതുവെ അതിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കാറ്. രാജവെമ്പാല അതിന്റെ നീളത്തിന്റെ മൂന്നിലൊരു ഭാഗം തറയിൽ നിന്ന് ഉയർത്തിപ്പിടിച്ച് പത്തി വിടർത്തുകയാണ്. ഈ കാഴ്ച കാണുന്നവരൊക്കെ ചിലപ്പോൾ ബോധരഹിതരായേക്കാം. സാധാരണ മനുഷ്യനെ ഭയചകിതനാക്കാൻ വിധം നേർക്കുനേർ നോക്കാൻ ഈ സർപ്പത്തിന് കഴിയുന്നത് കാരണം രാജവെമ്പാലയെക്കുറിച്ചുള്ള പല അത്ഭുത കഥകളും ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. International Union for Conservation of Nature രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ നാലിന് രാജവെമ്പാലയെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയായ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാമ്പുകളുടെ രാജാവായിട്ടാണ് രാജവെമ്പാല അറിയപ്പെടുന്നതെങ്കിലും ഈ പേര് വന്നതിനെക്കുറിച്ച് ആർക്കും വലിയ ധാരണയില്ല. അതേസമയം ഗുണ്ടർട്ടിന്റെ നിഘണ്ടുവിൽ കാണുന്ന വഴല എന്ന വാക്കാണ് ഈ പാമ്പിനെ വിശേഷിപ്പിക്കാൻ മലയാളത്തിൽ ഉപയോഗിച്ചിരുന്നെന്ന ഒരു വാദവും നിലനിൽക്കുന്നുണ്ട്. പുറത്തെ കറുത്ത നിറം കാരണം കരുവഴല എന്നും ഈ സർപ്പം അറിയപ്പെട്ടിരുന്നു അത്രേ. അരുവികളും തടാകങ്ങളും നിറഞ്ഞ ഭൂപ്രകൃതിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ ഉരഗവർഗം. അതേസമയം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള ഇവയുടെ കഴിവാണ് അങ്ങനെ ഒരു ഭൂപ്രകൃതിയുമായി ഇവരെ ഇണക്കുന്നത്.
കേരളത്തിൽ ഇവയെ കൂടുതലായി കണ്ടുകിട്ടിയിട്ടുള്ളത് വയനാടൻ കാടുകളിലാണ്. കർണാടകയിലെ അങ്കുബൈ വനമേഖലയിലും ഇവ ധാരാളമായി കാണപ്പെടാറുണ്ട്. ബ്രഹ്മഗിരി വനങ്ങളിലും ഇവ വസിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര മുതൽ കേരളം വരെയുള്ള പശ്ചിമഘട്ടത്തിലും ഇവ കാണപ്പെടാറുണ്ട്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ മേഖലയിലും തായ്ലാന്റ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിലെ ഈർപ്പമുള്ള കാടുകളിലും ഇവയുടെ സാന്നിധ്യമുണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം അവയുടെ വംശവർദ്ധനവിനെ കുറിച്ചാണ്. പരന്ന ഭൂമിയിൽ മുട്ടയിട്ട ശേഷം കരിയില കൊണ്ട് മൂടി അതിനു മുകളിൽ പെൺപാമ്പുകൾ അടയിരിക്കും. കരിയില കൊണ്ട് കൂടുണ്ടാക്കി അടയിരിക്കുന്ന ഏക പാമ്പ് വർഗവും രാജവെമ്പാലയാണ്. കരിയില കൂനയ്ക്കുള്ളിലെ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണെന്നാണ് ചെന്നൈ snake പാർക്കിലെ റോമുലസ് വിറ്റൈക്കറുടെ ഡോക്യുമെന്ററിയിൽ പറയുന്നത്. മുട്ട വിരിയാനാകുന്നതിന് തൊട്ടു മുൻപ് തള്ളപ്പാമ്പ് സ്ഥലം വിടുന്നു. അടയിരുന്ന പെൺപാമ്പുകളെ കൂടുതൽ ഭയക്കണം. സാധാരണയായി അറുപത് മുതൽ എൺപത് ദിവസം വരെ ആവശ്യമാണ് മുട്ട വിരിയാൻ. കർണാടകയിലും കേരളത്തിലെ കൊട്ടിയൂരും ഇങ്ങനെ മുട്ട വിരിയിച്ച് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും തായ്ലാന്റിലെ കോസാങ് എന്ന ഗ്രാമത്തിലെ വീടുകളിൽ രാജവെമ്പാലകളെ ഇണക്കി വളർത്താറുണ്ട്. അവിടെ കൊച്ചു കുട്ടികൾക്ക് പോലും പ്രിയപ്പെട്ടതാണ് ഈ വിഷപ്പാമ്പ്. അഗ്രം പിളർന്ന നാക്കുകൊണ്ടാണ് ഇവ മണം തിരിച്ചറിയുന്നത്. ഏകദേശം മുന്നൂറടി ദൂരെ നിൽക്കുന്ന ഇരയെ പോലും ശ്രദ്ധിക്കാനാകും മട്ടിൽ കൃത്യതയുള്ള കാഴ്ചശക്തിയും പ്രകമ്പനങ്ങൾ പൊടുന്നനെ തിരിച്ചറിയാനുള്ള കഴിവും ബുദ്ധിശക്തിയും രാജവെമ്പാലയെ നല്ലൊരു വേട്ടക്കാരനാക്കുന്നുണ്ട്. ഇരയെ വിഷം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം വിഴുങ്ങുകയാണ് ഇതിന്റെ പതിവ്. വിഷം ഇവയുടെ ശരീരത്തിൽ ദഹന സഹായി കൂടിയായി പ്രവർത്തിക്കുന്നുണ്ട്. മറ്റു പാമ്പുകളെ പോലെ തന്നെ കീഴ്ത്താടിയെല്ലുകൾ സ്ഥാനഭ്രംശം ചെയ്തുകൊണ്ട് സ്വന്തം തലയേക്കാൾ വലിപ്പമുള്ള ഇരകളെ കൂടി വിഴുങ്ങുവാൻ രാജവെമ്പാലയ്ക്ക് കഴിയും. പ്രോട്ടീനുകളും പോളിപെപ്റ്റൈഡുകളും അടങ്ങിയതാണ് രാജവെമ്പാലയുടെ വിഷം. കണ്ണുകൾക്ക് പിറകിലുള്ള ഉമിനീർ ഗ്രന്ഥിയിൽ നിന്നുമാണ് ഈ വിഷം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അരയിഞ്ച് നീളമുള്ള പല്ലുകളാണ് അവയ്ക്കുള്ളത്. ഈ പല്ലിലൂടെയാണ് വിഷം ഇരയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ ശരീരത്തിലേക്ക് സൂചി കയറ്റാറില്ലേ, അങ്ങനെ തന്നെ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, നമ്മുടെ സൂചിക്ക് ഇത്ര ശക്തി പ്രയോഗിക്കേണ്ട എന്ന് മാത്രം. ഗബൂൺ അണലി എന്നൊരിനം പാമ്പ് കഴിഞ്ഞാൽ ഇരയുടെ ദേഹത്തേക്ക് ഒറ്റത്തവണ ഏറ്റവും അധികം വിഷം കുത്തിവെക്കുന്നത് രാജവെമ്പാല തന്നെയാണ്. ഏഴ് മില്ലി ലിറ്റർ വരെ വിഷം ഒറ്റക്കൊത്തിലൂടെ ഇരയുടെ ശരീരത്തിലേക്ക് ഇവ പ്രവേശിപ്പിക്കും. ഇത്ര മതി കരയിലെ ഏറ്റവും വലിയ മൃഗമായ ആനയെ അരമണിക്കൂർ കൊണ്ട് ഇല്ലാതാക്കാൻ. അപ്പോൾ മനുഷ്യന്റെ കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. ഈ വിഷം ഇരയുടെ നാഡീവ്യൂഹത്തെയാണ് തകരാറിലാക്കുക. വിഷം ശരീരത്തിലെത്തുന്നതോടെ കലശലായ വേദനയും കാഴ്ചമങ്ങലും തലചുറ്റലും ശരീരസ്തംഭനവും ഉണ്ടായേക്കാം. വിഷബാധയേറ്റ് മിനിറ്റുകൾക്കുള്ളിൽ ഹൃദയത്തിന്റെ പ്രവർത്തനം തകരാറിലാവുകയും ഇര അബോധാവസ്ഥയിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നു. തുടർന്നു വരുന്ന ശ്വാസതടസ്സമാണ് വിഷമേറ്റവരെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. രാജവെമ്പാലയുടെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.